നമസ്കാരം. COPA AMERICA 2024 നാളെ SEMI-FINAL പോരാട്ടം അരങ്ങേറുകയാണ്. Argentina VS Canada പോരാട്ടമാണ് നാളെ നടക്കുന്നത്. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 5:30-നാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. ഈ മത്സരം ഫ്രീ ആയിട്ട് കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഒന്ന് ജോയിൻ ചെയ്യുക. വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അതിലൂടെ മത്സരങ്ങൾ തത്സമയമായി വീക്ഷിക്കാനുള്ള നിരവധി ലിങ്കുകൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ എല്ലാവരും വാട്സപ്പ് ചാനലിൽ ഒന്ന് ജോയിൻ ചെയ്തേക്കുക. ആരായിരിക്കും നാളെ ഫൈനൽ അങ്കത്തിന് പ്രവേശനം നേടുക? സോ നമുക്ക് കണ്ടറിയാം. Argentina VS Canada പോരാട്ടം സെമി ഫൈനലിലെ ആവേശ പോരാട്ടമാണ് നാളെ അരങ്ങേറുന്നത്. ഇന്ത്യൻ സമയം നാളെ 5:30-നാണ് ഈ ഒരു മത്സരം. ഏതായാലും മത്സരം ലൈവായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നവർ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഒന്ന് ജോയിൻ ചെയ്തേക്കുക. ഇപ്പോൾ കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് വീണ്ടും എത്താം.